കേരള ബ്ലാസ്റ്റേഴ്സിലെ ഒരു പുതിയ സൈനിങ് വരുമ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് നെഞ്ചിലങ്ങ് തീയാണ്. മറ്റ് ക്ലബ്ബുകളുടെ ആരാധകർക്ക് പുതിയ താരങ്ങൾ വരുന്നതിൽ സന്തോഷമാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിലേക്ക് താരങ്ങൾ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ എന്ന് ഇവന്മാർ നല്ല വിലയ്ക്ക് തൂക്കി വെക്കും എന്നുള്ള ആശങ്കയാണ്. അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു മികച്ച താരം വന്നു കഴിഞ്ഞാൽ ആരായിരിക്കും ഈ ക്ലബ്ബിൽ നിന്ന് ഉടനെ പുറത്തേക്ക് പോവുക എന്നൊക്കെയുള്ള ആശങ്കയായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുടെ ഉള്ളിൽ നിഴലിച്ച് നിൽക്കുക എന്നുള്ളതാണ് സത്യം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ ഒരു സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ധനഞ്ജയ് ഷേനായുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ ഒരു ഷോർട്ട് ടൈം ലോണിൽ മറ്റേ പയ്യനെ ഡാനിയൽ മക്യൂമിനെ കൊണ്ടുവരുന്നതായിട്ടാണ് അറിയുന്നത്. ഈ ഡാനിയൽ അത്യാവശ്യം നല്ലൊരു ഫ്യൂച്ചർ സ്റ്റാറായിട്ടാണ് ഇന്ത്യൻ ഫുട്ബോളിൽ അറിയപ്പെടുന്നത്. കഴിഞ്ഞ ഡ്യൂറൻഡ് കപ്പിൽ അദ്ദേഹം ഒരു ഹാട്രിക് ഒക്കെ നേടിയിട്ടുണ്ട്. അപ്പം സ്ട്രൈക്കിംഗ് സോണിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരമായിട്ട് ആൾ വളരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഡാനിയൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പം നല്ല ഫോമിൽ കത്തി നിൽക്കുന്ന അജിസലിനെ ഇവന്മാർ മറിച്ച് വിൽക്കുമോ എന്നുള്ളത് ഒരു ആശങ്കപ്പെടുത്തുന്ന വസ്തുതയാണ്. ഏതായാലും ചെറിയൊരു ലോൺ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നേറ്റ നിരയിലേക്ക് ഒരു ഇന്ത്യൻ താരത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഡാനിയൽ മഖൈം എന്ന് പറയുന്ന നിലവിൽ സൗത്ത് യുണൈറ്റഡ് എഫ് സിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ സൂപ്പർ കപ്പിലെ ഹാട്രിക് നേടിയിട്ടുള്ള, സോറി ഡ്യൂറൻഡ് കപ്പിലെ ഹാട്രിക് നേടിയിട്ടുള്ള താരമാണ്. ഇന്നലെ അടിച്ചു കിട്ടിയ ജങ്സിൻ്റെ ഒക്കെ ഹാങ് ഓവർ മാറാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പതിനഞ്ച് കിലോമീറ്റർ നടക്കാൻ പോവാണ്. ഈ പതിനഞ്ച് കിലോമീറ്റർ നടന്നു വന്ന് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ജെഫ്രി എപ്സ്റ്റിൻ്റെ ഒരു ഫയലുണ്ടല്ലോ, എപ്സ്റ്റിൻ ഫയൽസ്. അപ്പം അതിനകത്ത് നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്ന സാധനങ്ങളെക്കുറിച്ച് ഞാൻ മറ്റേ ചാനലിലൊരു വീഡിയോ ചെയ്യും. അപ്പം ഇന്ന് മുതൽ ഞാൻ ആക്റ്റീവ് ആക്കും. വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി നിലവിലൊരു തടിയനാണ്, kind of water buffalo right now എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഇതും ഒന്ന് ക്രൈവ് ചെയ്യണം എന്നാഗ്രഹമുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫിറ്റ്നസ്സും പിന്നെ മറ്റ് അന്വേഷണാത്മക സാധനങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്തേക്കും. ബൈ. സബ്സ്ക്രിപ്ഷൻ ഒന്നും വേണ്ട, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം. പിന്നെ ഇന്നലെ അത്യാവശ്യം നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ ഞാൻ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണഗതിയിൽ ഇങ്ങോട്ട് തെറി വന്നാൽ തിരിച്ച് തെറി വിളിക്കുന്നതാണ്. പക്ഷേ ഞാനങ്ങോട്ട് ഒന്നും പറയാൻ നിന്നില്ല, because എൻ്റെ കയ്യിൽ വീഴ്ചകളുണ്ട് എന്നെനിക്കറിയാം. സോ നോക്കാം എന്താവുമെന്ന്. ബൈ.